D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് എട്ട് വ്യാഴം. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഹൈസ്കൂൾ സമയം അരമണിക്കൂർ കൂട്ടാൻ ശുപാർശ. സ്കൂൾ പരീക്ഷ രണ്ടാക്കി ചുരുക്കുവാനും വിദ്യാഭ്യാസ കലണ്ടർ പരിഷ്കരിക്കാൻ നിയോഗിച്ച അഞ്ചംഗ വിദഗ്ധ സമിതി നിർദ്ദേശിച്ചു. ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കേണ്ടെന്നും വേണമെങ്കിൽ തുടർച്ചയായി ആറ് പ്രവൃത്തി ദിനം വരാത്ത വിധം മാസത്തിൽ ഒരു ശനിയാഴ്ച ക്ലാസ് നടത്താമെന്നുമാണ് സമിതിയുടെ നിർദ്ദേശം. ഓണം, ക്രിസ്മസ് വേളയിലും മാർച്ചിലുമായി ഇപ്പോൾ മൂന്ന് പരീക്ഷകളുണ്ട്. ഇതിനു പകരം ഒക്ടോബറിൽ അർദ്ധവാർഷിക പരീക്ഷയും മാർച്ചിൽ വാർഷിക പരീക്ഷയും മതിയെന്നാണ് ശുപാർശ. പഠന നിലവാരം ക്ലാസ് പരീക്ഷയിലൂടെ വിലയിരുത്താം. എൽ പിയിലും യു പിയിലും ക്ലാസ് സമയം കൂട്ടേണ്ട. ഹൈസ്കൂളിൽ ദിവസവും അരമണിക്കൂർ കൂട്ടിയാൽ വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ അധ്യയനം ഉറപ്പാക്കാം. സ്കൂൾ ഇടവേളകൾ പത്ത് മിനിറ്റാക്കണം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് എസ് സി ആർ ടിയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതി രൂപവത്കരിച്ചത്. കാസർഗോഡ് കേന്ദ്ര സർവകലാശാല വിദ്യാഭ്യാസ വിഭാഗം മേധാവി പ്രൊഫസർ വി പി ജ്യോതിഷിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സമിതി ചൊവ്വാഴ്ച മന്ത്രി വി ശിവൻകുട്ടിക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ കർഷകരും കതിർ രജിസ്ട്രേഷൻ ചെയ്യണമെന്ന നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. കർഷകർക്ക് ഇനിയുള്ള നാളുകളിൽ വിവിധ ആനുകൂല്യങ്ങൾ അതും ഈ കതിർ രജിസ്ട്രേഷനൊക്കെ ചെയ്തവർക്കാണ് പ്രധാനമായും ലഭിക്കുക. അതോടൊപ്പം തന്നെ ഒന്നിലധികം വിവിധ സഹായങ്ങൾ ഈ കതിർ ആപ്ലിക്കേഷനിലൂടെ വിതരണം ചെയ്യുന്നതായിരിക്കും. കർഷകർക്ക് എല്ലാ കാര്യങ്ങളും ഏകീകരിച്ച ഒരു ഡോക്യുമെന്റ് എന്ന രീതിയിൽ ഈ കതിർ രജിസ്ട്രേഷൻ മാറുകയും ചെയ്യും. മാത്രമല്ല, വിവിധ പദ്ധതികളിലേക്ക് പിന്നീട് ഈ കതിർ രജിസ്ട്രേഷൻ I D ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുന്നതിനും അതോടൊപ്പം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വേഗത്തിലാക്കുവാനും ഡോക്യുമെന്റുകളുടെ എണ്ണം കുറയ്ക്കുന്നതിനും ഇത് ഗുണം ചെയ്യും. അതിനാൽ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വഴി കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തോ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കും. എന്നാൽ പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ തുക ലഭിക്കൂ എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. എന്നാൽ ഇത്തരത്തിലൊരു നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. പി എം കിസാൻ സമ്മാൻ നിധി കേന്ദ്ര പദ്ധതിയാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ തുക എത്തുന്നത്. അതിനാൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത പി എം കിസാൻ നിധി ഗുണഭോക്താക്കൾക്കും രജിസ്റ്റർ ചെയ്യാത്ത ഗുണഭോക്താക്കൾക്കും ഈ രണ്ടായിരം രൂപ മുടക്കമില്ലാതെ എത്തുന്നതായിരിക്കും. ജൂൺ മാസത്തോടെ പി എം കിസാന്റെ ഇരുപതാം ഗഡു എത്തിച്ചേരുമെന്ന സൂചനകളാണ് ഇപ്പോൾ എത്തുന്നത്. അടുത്ത അറിയിപ്പ്, മെയ് മാസത്തിൽ രണ്ടു മാസത്തെ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുന്നതാണ്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നത്. മെയ് പകുതിക്ക് ശേഷമായിരിക്കും ഇതിന്റെ വിതരണം ആരംഭിക്കുക എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ വരുമാനരേഖയും പെൻഷൻ മസ്റ്ററിങ്ങുമൊക്കെ പൂർത്തിയാക്കേണ്ട സമയമാണെത്തുന്നത്. ജൂൺ ജൂലൈ മാസത്തോടെ തന്നെ ചിലപ്പോൾ വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുവാൻ സാധ്യതയുണ്ട്.
അതോടൊപ്പം ഈ സാമ്പത്തിക വർഷം മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾ വരുമാന രേഖയും ഹാജരാക്കേണ്ടതായി വരും. എന്നാൽ ഇതിന്റെ തീയതികളൊന്നും സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അനർഹമായി പെൻഷൻ ആനുകൂല്യം നിരവധി പേർ വാങ്ങുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഈ നടപടികളൊക്കെ സർക്കാർ നടപ്പാക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.